ഖസാക്കിന്റെ ഇതിഹാസത്തിന്റെ രണ്ടാമത്തെ അധ്യായം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഖസാക്കിലെ ഓത്തുപള്ളിയിൽ ഇരുന്നു കൊണ്ട് അള്ളാപ്പിച്ച മൊല്ലാക്ക റാവുത്തന്മാരുടെ കുട്ടികൾക്ക് ആ കഥ പറഞ്ഞുകൊടുത്തു. പണ്ടുപണ്ട് വളരെ പണ്ട് ഒരു പൗർണമി രാത്രിയിൽ ആയിരത്തൊന്ന് കുതിരകളുടെ ഒരു പട ഖസാക്കിലേക്ക് വന്നു. റബ്ബുലാലമീനായ തമ്പുരാന്റെയും മുത്തുനബിയുടെയും ബദരീങ്ങളുടെയും ഉടയവനായ സയ്യിദ് മിയാൻ ഷെയ്ഖും തങ്ങന്മാരുമായിരുന്നു അത്. ആയിരം കുതിരകളും കേടറ്റ വെള്ളക്കുതിരകളായിരുന്നു. എന്നാൽ സയ്യിദ് മിയാൻ ഷെയ്ഖാകട്ടെ സഞ്ചരിച്ചത് ചടച്ച് കിഴവനായ ഒരു പാണ്ഡൻ കുതിരപ്പുറത്തായിരുന്നു. ഇതിഹാസം ചെവിക്കൊണ്ടിരുന്ന ഓരോ തലമുറയും ചോദിച്ചിട്ടുണ്ട്, അത് എതുക്ക് മൊല്ലാക്ക, അന്ത കുതിരയ്ക്ക് ആര് തുണൈ? മൊല്ലാക്ക പറഞ്ഞു, അതുക്ക് തുണൈ പടച്ചവൻ ഷെയ്ഖ് തങ്ങള്. എന്നിട്ട് ആ കുതിരയ്ക്ക് കാല് കഴിക്കുമ്പോഴെല്ലാം പട നിൽക്കണമെന്ന് കൽപ്പിച്ചു. തങ്ങളുടെ കൂട്ടത്തിലുള്ള ഏറ്റവും മുടന്തനായ ആ സഹജീവിയോട് കാണിച്ച കരുതലുണ്ടല്ലോ, ആ കരുതലിന്റെ പേരാണ് ജനാധിപത്യം.